ബുധനാഴ്ച രാത്രിയാണ് കുരുവിള സിറ്റിക്കും രാജകുമാരി നോർത്തിനുമിടയിൽ അജ്ഞാതൻ സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളിയത് പ്രദേശവാസികളായ കല്ലിങ്കൽ ശാന്ത സജീവൻ എന്നിവരുടെ കൃഷിയിടത്തിലേക്കായിരുന്നു മാലിന്യം നിക്ഷേപിച്ചത് സമീപത്തെ മൂന്ന് കുടിവെള്ള സ്രോതസ്സിലും ഇവ കലർന്ന് വെള്ളം ഉപയോഗശൂന്യമായി ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആരോ വണ്ടിയലായിരിക്കും കൊണ്ടെ വിട്ടിട്ട് പോയി മൂന്ന് വെള്ളം പോയി ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക പറമ്പും മൊത്തം പോയി ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഇല്ല ആകെ പ്രശ്നമായി ആരോ കുഞ്ഞു കുട്ടികളും മുതിർന്നവരും പ്രായമായവരും ഒക്കെ വെള്ളം വെള്ളം കൂടി എന്ന് പ്രദേശത്താകെ ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മാലിന്യം നിക്ഷേപിച്ചതായി കണ്ടെത്തിയത് പത്തോളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുടങ്ങിയ അവസ്ഥയാണ് നിലവിലുള്ളത് ആരോ രാ ഈ മാലിന്യം കൊണ്ടുവന്ന് ഇവിടെ തള്ളി പാ കിണറിലും ഈ ഇവിടെ മൂന്ന് കിണറുണ്ട് ആ മൂന്ന് മൂന്ന് കിണറിലും കൊണ്ടുവന്ന് അവിടെ റോഡിലേക്ക് ആ സ്ഥലം ഞങ്ങളുടെ വഴി കണ്ടു കഴിഞ്ഞിട്ട് ആ വഴിയിലേക്ക് തള്ളിച്ച് പോയി അതിപ്പം ഈ പ്രദേശത്തുള്ള ഞങ്ങൾക്കെല്ലാം കൂടെ ഞങ്ങളുടെ അഞ്ചട്ട് വീട്ടുകാർ ഇവിടെ നിന്ന് തലച്ചോടയിലാണ് കൊണ്ടുപോകുന്നത് അതെല്ലാം ആകെ പാടെ ഇപ്പം ഉപയോഗിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തി ഓരോ മൂന്നോ നാലോ വരും വെള്ളം കുടിവെള്ളം വീട്ടിലിരിപ്പുള്ളൂ വേറെ ഒന്നുമില്ല അത് കാരണത്താൽ ന്യായമായ ഒരു പരിഹാരവും കാര്യങ്ങളും കണ്ടുപിടിച്ച് ആഗ്രഹം സംഭവത്തിൽ രാജാക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു സമീപത്തെ സിസി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം